ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് പെരുന്നാൾ പ്രമാണിച്ചുള്ള ഒരു യാത്രയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള ഒരു യാത്രയാണ്. ഞാൻ Thajudeen, welcome to my channel thajbombaywala. സുഹൃത്തുക്കളെ, ഷാർജയിൽ തന്നെയുള്ള ഒരു സ്ഥലമാണ് മദ്ഹ. ഒമാൻ്റെ ഒരു ഏരിയയാണ്. അവിടേക്ക് വെള്ളം തേടിയുള്ള ഒരു യാത്രയാണ്. ഞങ്ങൾ നാല് പേരുണ്ട്. ദുബായിൽ നിന്ന് മുൽത്തസിം വന്ന് ഞങ്ങൾ മൂന്ന് പേരെ എടുത്ത് ഞങ്ങൾ ഷാർജയിൽ നിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങുകയാണ്.
ഇന്നത്തെ യാത്ര മദ്ഹ, ഒമാൻ.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നാല് പേരുണ്ട്, ഒരു കമ്പനിക്കാരാണ്.
കൂടെ ഉള്ളത്
ഇത് നമ്മുടെ കപ്പിത്താൻ മുൽത്തസിം, ഇത് റിനീഷ്, ഇത് ഷുഹൈബ്. പ്രത്യേകിച്ചൊരു പ്ലാനൊന്നുമില്ല, മധുരയിലേക്കുള്ളൊരു യാത്രയാണ്.
പെരുന്നാള്
എടാ ഒരു മോനെ, ഒരു കാര്യം ചെയ്യും, ആ നെഹ്വത്തെ കറക്റ്റ് ലൊക്കേഷൻ.
എങ്ങനെ ഉണ്ടാവും എന്നൊരു പ്ലാനൊന്നുമില്ല. മലഞ്ചെരുവുകളെ ഭേദിച്ച് ടണലിലൂടെയുള്ള യാത്രയാണ്. അങ്ങനെ ഞങ്ങൾ നഹുവ വാദിയിലേക്ക് റൈറ്റ് ടേൺ എടുക്കുകയാണ്. ഒമാൻ്റെ അതിർത്തി ആയതുകൊണ്ട് തന്നെ നമുക്ക് യു എയിലുള്ള ടെലിഫോണിൻ്റെ കണക്ഷൻ കിട്ടില്ല അവിടെ. അതുകൊണ്ട് തന്നെ നമ്മുടെ മാപ്പ് ഡിസ്കണക്റ്റായി. പക്ഷേ എന്തെങ്കിലും നമ്മൾ നേരെ പോവുകയാണ്. പണ്ട് മോഹൻലാൽ പറഞ്ഞ മാതിരി ചോദിച്ചു ചോദിച്ചു പോവാം, പക്ഷെ ഇവിടെ ചോദിക്കാൻ പോലും ഒരാളെ നമുക്ക് കിട്ടില്ല. അങ്ങനെ നമ്മൾ നേരെ പോയി ഒരു നല്ലൊരു ഡാം കണ്ടെത്തി. പക്ഷേ ഡാമിൽ നമുക്ക് ഇറങ്ങാനോ കുളിക്കാനുള്ള പെർമിഷൻ ഇല്ല. അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇറങ്ങാൻ പറ്റുമോ എന്നുള്ള ചോദിക്കാൻ പോലും ഒരാളെ നമ്മൾ ആ വഴിക്കൊന്നും കണ്ടില്ല. അങ്ങനെ ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വീണ്ടും മുന്നോട്ട് തന്നെ പോകാം എന്ന അഭിപ്രായത്തോട് യോജിച്ചുകൊണ്ട് വീണ്ടും വണ്ടിയിൽ കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വണ്ടി വീണ്ടും മുന്നോട്ട് പോവുകയാണ്. വെള്ളം തേടിയുള്ള യാത്രയാണ്. അപ്പോഴാണ് ഇവിടെ കുറച്ച് വണ്ടികൾ കണ്ടത്. അങ്ങനെ അവിടെ അന്വേഷിച്ച് നോക്കുമ്പോൾ ഇരുപത് ദ്രംസാണ് ഒരു വണ്ടിക്ക് പാർക്ക് ചെയ്യാൻ. അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് കല്ലും മുള്ളും നിറഞ്ഞ ഒരു വഴിയിലൂടെ മുന്നോട്ട് പോവുകയാണ്. അവിടെ വെള്ളമുണ്ട്, കുളിക്കാൻ പറ്റും, സ്വിമ്മിങ് ചെയ്യാൻ പറ്റുമെന്നറിഞ്ഞു. ഈ കടും ചൂട്ടത്ത് തന്നെ ഇതിൻ്റെ അടിയിലിരുന്നിട്ട് ആളുകൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്.
അകലെന്ന് തന്നെ നമുക്ക് ശബ്ദം കേൾക്കാണ്ട് ആൾക്കാർ വെള്ളത്തിൽ ചാടുന്നതും കുളിക്കുന്നതൊക്കെ. ഓ മാഷാ അല്ലാ, ഇതാണ് ആ വാദി. കാണുമ്പോൾ കുറച്ച് വെള്ളമുള്ളൂ വെച്ചെങ്കിലും അത്യാവശ്യം വെള്ളമുണ്ട്. ചില സൈഡിൽ നല്ല ആഴമുള്ള വെള്ളമായിരുന്നു. കണ്ടപ്പോൾ തന്നെ റനീഷിൻ്റെയൊക്കെ കിളി പോയിക്കണ്. റനീഷ് വെള്ളത്തിൽ ഇറങ്ങില്ല എന്ന് പറഞ്ഞ വന്നാണ്. അവസാനം അവനെ നമ്മൾ പിടിച്ചിറക്കി. ഇറക്കേണ്ട ആവശ്യമില്ല, അവിടെ വന്നു കഴിഞ്ഞാൽ ആരും വെറുതെ ഇരിക്കില്ല. ചെറിയ കുട്ടികളടക്കം വെള്ളത്തിലാണ്. നമുക്കറിയാം ദുബായിൽ ജൂൺ ജൂലൈ ഓഗസ്റ്റിലെ ചൂട്. ഈ ചൂട്ടത്താണ് നമ്മൾ വെള്ളം കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കാനാ. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പിന്നീട് ഇടതും വലതും നോക്കിയില്ല, ഉടനെ ഡ്രസ്സ് മാറി വെള്ളത്തിലേക്കുള്ള ചാട്ടം. ഇനിയെല്ലാം വെള്ളത്തിലെ കാഴ്ചകളാണ്. ഉടനെ മേലെ കയറി വെള്ളത്തിൻ്റെ ആഴമൊക്കെ ഒന്ന് അന്വേഷിച്ച് നേരെ ഡൈവ് ചെയ്തു. ഞാൻ വെള്ളത്തിൽ ഇറങ്ങണില്ല എന്ന് പറഞ്ഞ് വന്ന ആളാണ് റനീഷ്. വെള്ളം കണ്ടപ്പോൾ ഇറങ്ങാതിരിക്കാൻ പറ്റിയില്ല.
ഷുഹൈബ് ഇത് കാണുന്നില്ലല്ലോ, ഇതെന്നെ കാണിക്കുന്നേ. ഇവൻ നമ്മളെ കളിയാക്കുന്നുണ്ടോ? ഇവനാ കല്ലുമ്മ കേറി നിന്നിട്ട്. ഇവിടെ ആളില്ല, നീ കാല് വെച്ച പൊന്തു. എടാ നീ അവിടുന്ന്.
അങ്ങനെ നമ്മൾ മതിയാവോളം വെള്ളത്തിൽ കളിച്ച് വെള്ളത്തിൽ കയറി ഭക്ഷണം കഴിക്കാനുള്ള ഒരു പുറപ്പാടിലാണ് എല്ലാവരും. അങ്ങനെയാണ് ഒരു മുല്ലപ്പന്തൽ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് കണ്ടു. അങ്ങനെ ആ റെസ്റ്റോറൻറ്റിൻ്റെ നമ്പർ വിളിച്ച് അവരുടെ ലൊക്കേഷനൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മളവിടെ പോയി. അങ്ങനെ സുഹൃത്തുക്കളെ, പെരുന്നാളിൻ്റെ അടിച്ചു പൊളിച്ചുള്ള ഈ യാത്ര അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ചെയ്ത സപ്പോർട്ടിന് നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇനി വീഡിയോകൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി അറിയിക്കുക. വീണ്ടും സന്ധിക്കും വരെ വണക്കം.